ജലസ്രോതസ്സുകൾ അന്യമായിക്കൊണ്ടിരിക്കുന്ന ഇക്കാലത്ത് ചെന്ത്രാപ്പിന്നിയിൽ പരമ്പരാഗത കുളം വെട്ടും മീൻപിടുത്തവും നാട്ടുകാർക്ക് കൗതുകവും ഒപ്പം ആവേശവും പകർന്നു. വർഷങ്ങൾ പഴക്കമുള്ള ചെന്ത്രാപ്പിന്നി കൂട്ടാലക്കുളമാണ് മെഷീൻ വെച്ച് വെള്ളം വറ്റിച്ച് വൃത്തിയാക്കി മത്സ്യവിളവെടുപ്പ് നടത്തിയത്. രാവിലെ നടന്ന ലളിതമായ ചടങ്ങിൽ എടത്തിരുത്തി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി കെ ചന്ദ്രബാബു കുളം വെട്ട് ഉദ്ഘാടനം ചെയ്തു. സ്വകാര്യ വ്യക്തിയുടെ ഉടമസ്ഥതയിൽ ഇരുപത്തിനാല് സെന്റിൽ സ്ഥിതി ചെയ്യുന്ന കുളം ചെന്ത്രാപ്പിന്നിയിലെ പ്രധാന ജലസ്രോതസ്സുകളിലൊന്നാണ്. കടുത്ത വേനലായാൽ പോലും നിറയെ വെള്ളമുള്ള ഈ കുളം എല്ലാ വർഷവും വെട്ടി വൃത്തിയാക്കാറുണ്ട്. കുളം വെട്ട് കാണുന്നതിന് വൻ ജനക്കൂട്ടം തന്നെ എത്താറുമുണ്ട്. കാളക്കുടുവത്ത് ബാബുരാജിന്റെ നേതൃത്വത്തിൽ നടത്തിയ മത്സ്യകൃഷിയാണ് ഇക്കുറി വിളവെടുത്തത്. നാടൻ വരാൽ, തിലോപ്പിയ, നട്ടർ, രോഹു തുടങ്ങിയ ഇനങ്ങളാണ് വിളവെടുത്തത്. ഒരു ലക്ഷത്തിലധികം രൂപ കൃഷിക്കായി ചെലവാക്കിയെന്ന് ബാബുരാജ് പറഞ്ഞു.
ഈ കുളത്തിൽ നമ്മൾ രണ്ട് വർഷമായിട്ട് ഇതിൽ മീൻ വളർത്തുന്നതാണ്. അങ്ങനെ ഇത് ഇന്ന് വിളവെടുക്കാൻ തീരുമാനിച്ചു. കഴിഞ്ഞ വർഷം വിളവെടുത്തിരുന്നില്ല. നമ്മളിത് എല്ലാവരും കുളങ്ങളിങ്ങനെ നശിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇത് കുളം സംരക്ഷിച്ചുകൊണ്ട് നമ്മൾ ഇതിൽ മത്സ്യകൃഷി നടത്തി. ഇപ്പോൾ ഇന്ന് അതിൻ്റെ മത്സ്യകൃഷിയുടെ വിളവെടുപ്പാണ്. ചിലത് പിലാപ്പിയ, നെട്ടർ, ഗ്രാസ് കാർപ്പ്, രോഹു. ഗ്രാ നമ്മൾ ഈ രണ്ട് വർഷം മുന്നേ നമ്മൾ കുഞ്ഞുങ്ങളെ നിക്ഷേപിച്ച് പിന്നെ കഴിഞ്ഞ വർഷം നമുക്കത് പിടിക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെ ഈ വർഷം നമ്മളത് പിടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അങ്ങനെ പിടിക്കുകയാണ്. ഇന്നലെ വെളുപ്പിനെ വൈകിട്ട് എട്ട് മണിക്ക് നമ്മൾ മെഷീൻ വെച്ചാണ്. മെഷീൻ കുറച്ച് ഏഴിൻ്റെ മെഷീൻ ഇത് ഇരുപതിൻ്റെ മെഷീനാണ് വെക്കേണ്ടത്. വെള്ളം വറ്റിയിട്ടില്ല. അപ്പോൾ വെള്ളം ഇതിനൊരു നമുക്ക് ചിലവായ തുക ഒന്നും നമുക്ക് കിട്ടില്ല. നമുക്ക് പത്തറുപത്തയ്യായിരം രൂപ തീറ്റനെ കൊടുത്ത് ഉണ്ട്. നമ്മൾ തീറ്റന് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പത്ത് ഇരുപത്തയ്യായിരം രൂപ കുഞ്ഞുങ്ങൾ ഇട്ടിട്ടുണ്ട്. നമ്മൾ ഈ വെള്ളപ്പൊക്കത്തിൽ വെള്ളം കയറി കുറേയൊക്കെ പാടത്തേക്ക് പോയിട്ടുണ്ട്.
കുളം വെട്ട് കാണുന്നതിനും കുളം മീൻ വാങ്ങുന്നതിനും നിരവധി പേരാണ് എത്തിയത്.
ഇനി കുറഞ്ഞ ചിലവിൽ ആധുനിക ചികിത്സ വലപ്പാടും. ഈ പറയുന്ന രോഗലക്ഷണങ്ങൾ നിങ്ങൾക്ക് അനുഭവപ്പെടാറുണ്ടോ?
മൂത്രത്തിൽ പഴുപ്പ്, രക്തം, നീറ്റൽ, രാത്രിയിൽ അറിയാതെയുള്ള മൂത്രം പോക്ക്, ലൈംഗിക പ്രശ്നങ്ങൾ, പ്രോസ്റ്റേറ്റ് സംബന്ധ രോഗങ്ങൾ, മൂത്രാശയക്കല്ല്, അനിയന്ത്രിതമായുള്ള മൂത്രം പോകൽ, കിഡ്നി സംബന്ധമായ രോഗങ്ങൾ, മൂത്രനാളിയിലെയും മൂത്രസഞ്ചിയിലെയും അർബുദം. എല്ലാ തിങ്കളാഴ്ചകളിലും പ്രശസ്ത യൂറോളജിസ്റ്റ് ഡോക്ടർ ജോജോ വർഗീസ് അക്കര രോഗികളെ പരിശോധിക്കുന്നു. Sunshine polyclinic, Anavizhungi centre, Valappad. Phone nine five three nine double one two triple nine.
M I C English School, Kaipamangalam. മഹത്തായ വിദ്യാഭ്യാസത്തിന്റെ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ച് വിദ്യാർത്ഥികൾക്ക് അറിവിന്റെ വെളിച്ചവും സാമൂഹ്യ മൂല്യങ്ങളും പകർന്നു നൽകി M I C English School എന്നും ഒരു ചുവട് മുൻപിൽ. കളിയും ചിരിയും പഠനവുമായി കുരുന്നുകളെ ഉല്ലസിപ്പിക്കുന്ന L K G, U K G ക്ലാസുകൾ. ഒന്നു മുതൽ പത്ത് വരെയുള്ള വിദ്യാർത്ഥികൾക്ക് സമഗ്രവും ലളിതവുമായ പാഠ്യപദ്ധതികൾ. Digital class room, science lab, library, computer lab, play ground തുടങ്ങി അത്യാധുനിക സൗകര്യങ്ങൾ. M I C English School, Kaipamangalam.